So unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.
കുഞ്ഞിത്തൈ ഗുരുദേവ മണ്ഡപം ജംഗ്ഷനിൽ ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചു. എറണാകുളം എം പിയുടെ ആസ്തി വികസന ഫണ്ട് മുഖേന ലഭിച്ച high mast light Hibi Eden M P ഉദ്ഘാടനം ചെയ്തു.
എം പിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ഒന്ന് രണ്ട് ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളത് കൊണ്ട്, ഹൈമാസ്റ്റ് ലൈറ്റിൻ്റെ ഉദ്ഘാടനം ആയതുകൊണ്ട് എല്ലാം ആറു മണിക്ക് ശേഷമേ നടക്കുകയുള്ളൂ എന്നുള്ളത് കൊണ്ടും എല്ലാ പഞ്ചായത്തുകളിലേക്കും ഇതിൻ്റെ ഉദ്ഘാടന ചടങ്ങുമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. കരുമാലൂർ പഞ്ചായത്തിൽ ഇതിന് ശേഷം മൂന്ന് സ്ഥലങ്ങളിലായിട്ടാണ് യു സി കോളേജിൻ്റെ പരിസര പ്രദേശങ്ങളിൽ നമ്മളിന്ന് ഈ ഉദ്ഘാടനം നടത്തുന്നത്. എൽ ഇ ഡി ഹൈമാസ്റ്റ് ലൈറ്റാണ് നമ്മളിപ്പോൾ അനുവദിക്കുന്നത്. പഞ്ചായത്തിനെ സംബന്ധിച്ച് ഇരുപത്തിയഞ്ച് ശതമാനം മാത്രം കറണ്ട് ചാർജ്, അതുകൊണ്ട് ഒരു കുറവുണ്ട്. ആ, നമുക്കറിയാവുന്നതുപോലെ തന്നെ തദ്ദേശ സ്ഥാപനങ്ങളിൽ ചെറിയ ചെറിയ വഴികളിൽ ഇതേറെ പ്രയോജനകരമായി മാറും. അതിന് പ്രത്യേകിച്ച് ഇവിടുത്തെ ജനങ്ങൾ ആവശ്യപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ അജിത ഷൺമുഖൻ, പഞ്ചായത്ത് അംഗങ്ങളായ mini Varghese Maniyara, T K Shari, bank president George Thachilakath, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി ആർ സൈജൻ, മുൻ പഞ്ചായത്ത് അംഗങ്ങളായ അനിൽ ഏലിയാസ്, M D Madhulal, K K Girish, Sini M A, Athira Seva Sangham president Babu T K, secretary Praveen P P, treasurer N G Rajeev എന്നിവർ പ്രസംഗിച്ചു.
How was today? Anything new?
Hmm. We sang, we danced, and we wrote.
Is it true?
Yes. Mom, my teacher is like you.
Oh, really?
So nice, so caring, and very loving. Thank you.
While built on the basics of values like wisdom, virtue, honor, and more, Holy Grace provides wings to reach goals so unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.